Hi hello, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വ്ളോഗിലെ അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളോടാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു കാർ ഇറക്കുന്നുണ്ട്. ഇന്നാണ് അതിൻ്റെ ഡെലിവറി. എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമാണ് കാർ എടുക്കണമെന്ന്. ലൈസൻസ് എടുക്കുക, കാർ എടുക്കുക, സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുക, ലോകം മൊത്തം കറങ്ങുക എന്ന്. പക്ഷെ ലോകം മൊത്തം കറങ്ങുക എന്നുള്ളൊരാഗ്രഹം അത് വലുതായിട്ട് കൊണ്ടുപോകുന്നില്ല. അത് നടക്കില്ലൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുണ്ട്. കാറ് കാണിക്കണം എന്നുള്ള ഒരു വീഡിയോ മാത്രമല്ല, ഇതിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ എന്തായാലും ഗുണം ചെയ്യും, ഉറപ്പന്നെയാണ്. കാറ് ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഹസ്ബൻഡ് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ കാർ ഇറക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പാർട്ടിയുണ്ട്, എനിക്ക് എട്ടിൻ്റെ പണിയൊക്കെ കിട്ടിയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ പാൻ കാർഡ് കിട്ടാൻ കുറച്ച് ലേറ്റായി പോയി, അതാണ് കേട്ടാ എല്ലാം പറയുന്നുണ്ട്. അതായത് ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോകും അല്ലേ. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാ അതവിടെ മാറ്റി വെക്കുന്നത്? നന്നായിട്ട് ആഗ്രഹിക്കുക, ആഗ്രഹിക്കുക മാത്രമല്ല അതിലേക്ക് പിന്തുടരുക തന്നെ വേണം. പിന്നെ നന്നായിട്ട് എല്ലാ പണിക്കും കഷ്ടപ്പാടുണ്ടാകും, കഷ്ടപ്പാടില്ലാണ്ട് ഒന്നും നേടാൻ പറ്റൂല. പിന്നെ പെട്ടെന്നൊക്കെ സക്സസ് ആകുന്നവരുണ്ട്, പക്ഷെ അങ്ങനെ സക്സസ് ആയിട്ട് കാര്യമില്ല. കഷ്ടപ്പെട്ടിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നല്ലൊരു ഗുണം കിട്ടുക. മനസ്സിൽ നല്ലൊരു പവറും ഉണ്ടാക്കും. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമുക്കിത് നേടാൻ പറ്റിയത്. ഇപ്പം യൂട്യൂബിൽ കയറിയ ശേഷം എനിക്ക് കുറേ മനസ്സിലായ ഒരു കാര്യമാണ് ഇത്, കഷ്ടപ്പെടാണ്ട് കഷ്ടപ്പെടാണ്ട് ഒന്നും മുന്നോട്ട് പോവില്ല എന്ന്. ഞാൻ മനസ്സിൽ കണക്കാക്കിയ ഒരു കാര്യം ഉണ്ടായിരുന്നു, കാർ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ലഡു കൊടുക്കണമെന്ന്. ഞാൻ ആരെല്ലോ മനസ്സിൽ കണക്കാക്കി കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റി മാഷാ അല്ലാ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാക്കും അത് വലിയൊരു ആനക്കാരിയാണോ, അതെന്തിനു ഇവിടെ പറയുന്നു എന്ന്. കാരണമുണ്ട്. അവിടെയാണ് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ, എല്ലാത്തിനും ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹത്തിന് ആഗ്രഹം ഉണ്ടാകുമ്പം നമ്മൾ അതിൽ മറ്റുള്ളവരെയും കൂടി ഇൻക്ലൂഡ് ആക്കണം. അതായത് നിങ്ങൾ നൂറ് ശതമാനം ഒരാൾക്കൊരു കാര്യം കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പാണ് നിങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റും. ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു തആല തരും, അത് ഉറപ്പാണ്. അതിപ്പം ലഡുവിൻ്റെ കാര്യം മാത്രമല്ല കേട്ടാ, എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. അത് മറ്റുള്ളവരെ കാണിക്കണമെന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് നടക്കില്ലോ എന്ന് എനിക്ക് പറയാൻ പറ്റൂല. പക്ഷെ നിങ്ങൾ ആരും അറിയാണ്ട് നിങ്ങളെ മനസ്സിൽ അത് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിറവേ നിറവേറ്റാൻ പറ്റും. എന്തായാലും നിങ്ങളെ കൂടെ റബ്ബുണ്ടാക്കും, ഉറപ്പ് തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാനൊരു ലക്ഷം റുപ്യ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പത്ത് രൂപ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊടുക്കാൻ പറ്റും, ഉറപ്പ് തന്നെയാണ് കേട്ടോ. കേക്ക് പിന്നെ അവിടുന്ന് കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇവിടുന്നാണ് കട്ട് ചെയ്യുക. അതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. ആ ചെറിയൊരു ഭാഗം വീഡിയോ എടുത്ത് വെച്ച് അത്രയേ ഉള്ളൂ. പിന്നെ മറ്റുള്ളവരിലേക്ക് അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സന്തോഷം അത് വേറെ ലെവലാണ്. പക്ഷെ അത് ആരും അറിയാൻ പാടില്ല, അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ അത് വേറൊരു ലെവലാണ് മക്കളെ. പിന്നെ ഇനി നാലാൾ അറിഞ്ഞിട്ട് കൊടുക്കുന്നത് എങ്കിൽ അതിലൂടെ യാതൊരു സന്തോഷം ഉണ്ടാവില്ല, അത് രണ്ട് ദിവസം ഉണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാണ് ലഡു കൊടുത്ത കാര്യം ഇതിലൂടെ പറഞ്ഞത് എന്ന്. അത് പിന്നെ വെറും ലഡു ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഞാനങ്ങനെ പറയില്ല. പിന്നെ ചിലവർക്ക് അറിയാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് എന്നേ ഉള്ളൂ കേട്ടാ. കൊടുക്കുന്ന കാര്യം മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഇതല്ല, അതായത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കണം, നൂറ് ശതമാനം ആഗ്രഹിക്കണമെന്ന്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് തരുന്നത് കേട്ടാ. ഞാനൊരു കാര്യം മനസ്സിൽ കണക്കൂട്ടിനു, എന്താണെന്ന് വെച്ചാൽ കാറിൻ്റെ കീ ഉമ്മയോ ഉപ്പയോ അവരെ കൊണ്ട് കൈമാറാ എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് നടന്നിട്ടില്ല. എനിക്ക് പിന്നെ എവിടെ പോയാലും ഒരു വെപ്രാളം കിട്ടിയ പോലെയാണ്. പിന്നെ പിന്നെ ഉമ്മ എന്തായാലും പിന്നെ ഇതിൽ നിൽക്കുകയും ചെയ്യില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ കണക്കൂട്ടൽ നമ്മൾ കണക്കൂട്ടണല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ കണക്കാക്കിയത്. പിന്നെ ഞാനൊരു കാര്യം, അതൊക്കെ അറിയുന്നതാണ്, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാം. നിങ്ങളെ ഷോപ്പിൻ്റെ എന്തിൻ്റെ ആയാലും ഇനോഗ്രേഷൻ്റെ ആയൊരു സമയത്ത് നിങ്ങളുപ്പ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്ക് പകരം വേറെ ഒന്നും ഒരു സെലിബ്രിറ്റികളും എന്ത് കൊണ്ടുവന്നാലും അവർക്ക് പകരാവില്ല. അത് വേറെ തന്നെയാണ്. ചെറുതായാലും വലുതായാലും അവർക്ക് അത് കൊടുക്കുക, അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കും അല്ലേ.
ഇപ്പം ഇപ്പം നിനക്ക് കാറ് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യണം അങ്ങനെ ഒരു പൂതി ഈ അടുത്ത കാലത്താണ് ഉണ്ടായിന്. അതായത് ഒരു മൂന്ന് കൊല്ലത്തിൻ്റെ ഉള്ളിൽ. മുമ്പൊക്കെ കാറ് എടുക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് കാറ് എടുക്കണം, എന്നിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യണം, ഇങ്ങനെ എല്ലായിടത്തും പോകണം, അത് ഭയങ്കര ഒരു ആഗ്രഹം. എൻ്റെ മനസ്സിൽ നിന്നായ ഒരു പൂതി പോകുന്നേ ഇല്ല. അങ്ങനെ ഞാനെന്ത് ചെയ്ത്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പൈസ കിട്ടുമ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ മാറ്റി വെക്കും. അങ്ങനെ ഒരു ലക്ഷം റുപ്യോളം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷം റുപ്യക്കൊന്നും കാറ് കിട്ടൂല, അത് വേറെ കേസ്. പിന്നെ എന്നാലും നമ്മളെ വക ഒരു സന്തോഷത്തിന് എന്തെങ്കിലും ഒരു കൊടുക്കണ്ടേ ഹസ്ബൻഡിന്. അങ്ങനെ ഞാൻ ഒരു ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ചിലവരൊക്കെ കിട്ടുമ്പോൾ എവിടെയെങ്കിലും കുറച്ച് മാറ്റി വെക്കണം പൈസ, എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് നിങ്ങളെ സന്തോഷത്തിന് ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലുമെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. അതായത് എപ്പോഴും നമുക്ക് അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ആ നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ടല്ലോ എന്ന് നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഓർമ്മിക്കാലോ, ചെറിയൊരു സന്തോഷമല്ലേ. ചെയ്യുന്നതും എല്ലാം പഠിക്കുക, പഠിച്ചാൽ ഒന്നുമില്ലെങ്കിൽ അവരവർക്ക് തന്നെ ഗുണങ്ങളുണ്ടാകും. ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറയാനില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ വിചാരിക്കും ഇഷ്ടമുണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, ലൈസൻസ് എടുക്കണം. പിന്നെ ലൈസൻസ് എടുക്കണമെങ്കിൽ ആദ്യം പഠിക്കാൻ പോകണം. അപ്പോൾ പഠിക്കാൻ പോകാനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മടിയായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് മൂന്നാളെ ഒപ്പിച്ചിട്ടാണ് ആ സമയത്ത് പഠിക്കാൻ പോയത്. കാറിപ്പോഴാണ് പഠിക്കാൻ പോയത് കേട്ടോ. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആ അത്രേ ആയിട്ടുള്ളൂ. പക്ഷെ കാറിനൊക്കെ പെട്ടെന്ന് ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ലൈസൻസ് കിട്ടി, അവരെല്ലാം ഇപ്പോൾ കാറൊക്കെ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് എന്താ പറയുക, രണ്ടും കൽപ്പിച്ചിട്ട് അന്ന് ഇറങ്ങിയതാണ്. മടിയാണ് ഫസ്റ്റ് മാറ്റേണ്ടത് എല്ലായിടത്തും. എനിക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു. ആ അപ്പം അന്ന് ഇറങ്ങിയോണ്ട് ലൈസൻസ് കിട്ടി. ഇനി ഇത് കുറച്ച് നല്ലോണം നേലാക്കണം, അത്രയേ ഉള്ളൂ. സ്കൂട്ടി പിന്നെ ഞാൻ ആദ്യം എടുക്കാറുണ്ട്. ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വർഷം മുമ്പേ സ്കൂട്ടി എടുത്തിട്ടുണ്ട്. അതിനോട് പിന്നെ ഇപ്പോൾ ഒരു ഇഷ്ടം കുറഞ്ഞു പോയി കേട്ടോ. ഇപ്പം പിന്നെ കാറിനോടാണ് ഭയങ്കര ഇഷ്ടം വന്നത്. പിന്നെ അതേപോലെ തന്നെ ഫാഷൻ ഡിസൈനിലെല്ലാം ഞാൻ പോയിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, പകുതിക്ക് വെച്ച്. എന്നാലും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതാ പറയുന്ന, ഒന്നുമില്ലെങ്കിൽ അവരവരെ കാര്യങ്ങൾ ചെയ്യാലോ. ഇപ്പം ഇതാ യൂട്യൂബിൽ കയറി, യൂട്യൂബിലും ഞാൻ അന്നത്തെ ഒരു ആവശ്യത്തിന് കയറിയതാണ്. പിന്നെ ഒന്നും അറിയാണ്ട് കയറിയതാണ്. ഇപ്പം ഇതിൽ കയറിയിട്ടും കുറേ കാര്യങ്ങൾ പഠിച്ച് നമ്മൾ എന്താ പറയുക, ഇതിലെല്ലാം ഇറങ്ങിയാൽ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക. അതാണ് ഇതിൻ്റെ എല്ലാം ഒരു ഗുണം.